Starting.
മാന്യ സഹോദരന്മാരെ, സഹോദരികളെ, നിങ്ങൾക്ക് അരുക്കുറ്റി വില്ലേജിലെ വടുതല ജംഗ്ഷനിലെ വി വൺ സോപ്പിലെ സോപ്പ് കടയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഞങ്ങളിന്നിവിടെ ആദ്യം തയ്യാറാക്കാൻ പോകുന്നത് പത്ത് ലിറ്റർ ഫ്ലോർ ക്ലീനറാണ്. ഈ പത്ത് ലിറ്റർ ഫ്ലോർ ക്ലീനർ ഉണ്ടാക്കുന്നതിന് നമുക്ക് ആകെ ചിലവ് വരുന്നത് മുന്നൂറ് രൂപയാണ്. അഥവാ ഒരു ലിറ്ററിന് മുപ്പത് രൂപ നമുക്ക് ചിലവ് വരും. അതുകൊണ്ട് തുടങ്ങാൻ പോവുകയാണ്. എല്ലാവരും ശ്രദ്ധിച്ച് കണ്ട് നിങ്ങൾ വാങ്ങി സഹകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഇവിടെ ആദ്യമായി നമ്മൾ എടുക്കേണ്ടത് അഞ്ചു ലിറ്റർ വെള്ളമാണ്. ആ അഞ്ച് ലിറ്റർ വെള്ളത്തിലേക്ക് ആദ്യം ചേർക്കേണ്ട കെമിക്കൽ ഓക്സാലിക് ആസിഡ് എന്ന് പറയുന്ന ഒരു ആസിഡ് പൊടിയാണ്. ഇത് അഞ്ഞൂറ് അഞ്ഞൂറ് ഇത് ഇരുന്നൂറ് മില്ലി ഇരുന്നൂറ് ഗ്രാം നമ്മൾ ഇതിനകത്ത് ചേർക്കണം. അഞ്ച് ലിറ്റർ വെള്ളത്തിലേക്ക് ഇരുന്നൂറ് ഗ്രാം ഓക്സാലിക് ആസിഡ് ആദ്യം ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കുക, ഇളക്കി ലയിപ്പിക്കുക. നന്നായിട്ട് നമ്മൾ ചെറുതായിട്ട് ധൃതിയും പരവേശമൊന്നും വേണ്ട, സാവകാശം ഇളക്കി ഇളക്കി കൊടുത്ത് പൂർണ്ണമായും ലയിപ്പിക്കുക. ഒരു വശത്തേക്ക് മാത്രം ഇളക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ അതാകെ ഇതാ. ഒരു വശത്തേക്കാണ് കെമിക്കൽ എപ്പോഴും നമ്മൾ ഇളക്കി കൊടുക്കേണ്ടത്. ഇളക്കി കൊടുത്ത് കട്ടയൊക്കെ ഇല്ലാത്ത രീതിയിൽ അത് ഇളക്കി നന്നായിട്ട് യോജിപ്പിക്കണം. നന്നായിട്ട് വെള്ളത്തിൽ അഞ്ച് ലിറ്റർ വെള്ളത്തിൽ നന്നായി നമ്മൾ കലക്കി യോജിപ്പിച്ചു കഴിഞ്ഞു. ഇനി അടുത്തതായി നമുക്ക് ചേർക്കേണ്ടത് ആസിഡ് സ്ലറിയാണ്. ഇത് I P C L എന്ന് പറയുന്ന കമ്പനിയുടെ ആസിഡ് സ്ലറിയാണ്. ഇത് ഇരുന്നൂറ് മില്ലിയാണ് ആസിഡ് സ്ലറി. ഇത് രണ്ടാമതായിട്ട് നമ്മൾ ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്തുകൊണ്ട് ഇളക്കണം.
പാമ്പേഴ്സ് എസ് ഉണ്ട്.
പിന്നെ നന്നായിട്ട് ഊറ്റി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ച് അപ്പം നല്ല കുറുക്കൽ പോലെ വരുന്നുണ്ട്. നന്നായിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഒരു വശത്തേക്ക് ഇളക്കുക. അതിനുശേഷം നമുക്ക് ചെയ്യേണ്ടത് I isopropyl alcohol ഇരുന്നൂറ് മില്ലി വെള്ളത്തിൽ, ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി യോജിപ്പിച്ച് കലക്കി ഇങ്ങോട്ട് ഒഴിക്കണം. ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി മൂന്നാമത് ഐസോപ്രോപ്പൈൽ ആൽക്കഹോള് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം.
ഇരുപതിന്റെ ജാസ്തി വേണ്ട.
എന്നിട്ട് അത് നന്നായി നമ്മൾ എന്ത് ചെയ്യണം? നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഐസോപ്രോപ്പൈൽ ആൽക്കഹോള് നന്നായി ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് ചേർക്കേണ്ടത് ഇതാ ബി കെ സി എന്ന് പറയുന്ന ഒരു ദ്രാവകമാണ്. ഇത് അമ്പത് മില്ലി ബി കെ സി നമ്മൾ ചേർത്ത് കൊടുക്കണം. അമ്പത് മില്ലി ബി കെ സി നമ്മൾ ചേർത്ത് കൊടുത്തു. അത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. അത് അമ്പത് milli milli B K C എന്ന കെമിക്കല് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇനി അതിനുശേഷം നമ്മൾ വെള്ളം ഒരു നാല് ലിറ്റർ കൂടി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഒന്നര, ഇത് രണ്ടുണ്ട്, മൂന്നര നമ്മൾ ഒഴിച്ചു കൊടുത്തു. ഇനി കുറച്ച് വെള്ളം നമുക്ക് ആവശ്യമുണ്ട്. ഇനി നമുക്ക് കളറ് ചേർത്ത് കൊടുക്കണം. കളറ് പൊട്ടിയാലും പൊട്ടുന്നില്ല.
സീൽ പൊട്ടി, സീൽ പൊട്ടി.
അതിനുശേഷം നമ്മൾ അല്പം കളർ ആവശ്യത്തിന് ഇട്ട് കൊടുക്കണം. കളറ് കുറച്ച് കളർ നമ്മൾ ഇട്ട് കൊടുക്കുക.
ഒരല്പം കൂടി കിട്ടില്ല. കളർ നമ്മൾ ആവശ്യം പോലെ എടുത്താൽ മതി, അല്ലാതെ തരുന്ന കളർ മുഴുവനൊന്നും ഇതിലേക്ക് ചേർക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ആവശ്യമുള്ള കളർ മാത്രം ചേർത്ത് കൊടുക്കുക. കളറിന് അങ്ങനെ ഇത്ര ഗ്രാം അങ്ങനെയൊന്നുമില്ല, ആവശ്യമുള്ള കളർ മാത്രം. ലൈറ്റ് വേണ്ടവർക്ക് ലൈറ്റായിട്ട് ചേർക്കുക, ഹാർഡായിട്ട് വേണ്ടവർക്ക് ഹാർഡായിട്ട് ചേർക്കുക. നമ്മൾ ചേർക്കുന്ന പോലെ ഇരിക്കും അതിൻ്റെ നിറം. ഇനി അതിന് ശേഷം നമ്മൾ പെർഫ്യൂമും ചേർത്ത് കൊടുക്കുക. പെർഫ്യൂം ഇരുപത് മില്ലി. ഞാനിവിടെ ചേർത്തിരിക്കുന്നത് പെർഫ്യൂം ബ്രൂട്ടിൻ്റെ പെർഫ്യൂമാണ്. അത് നമ്മൾ ബ്രൂട്ടിൻ്റെ പെർഫ്യൂം ഏത് വേണം, ജാസ്മിൻ, ബ്രൂട്ട്, ഫാൻസി, എല്ലാ സൈസ് പെർഫ്യൂമും കിട്ടും. ഇഷ്ടമുള്ള പെർഫ്യൂം ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്ത് ഇങ്ങനെ നന്നായിട്ട് ഇളക്കുക ഒരു വശത്തേക്ക്. ഇനി അവസാനമായി നമുക്ക് ഒരു ഐറ്റം കൂടി ചേർക്കാനുണ്ട്. അതാണ് സോഡിയം ബൈകാർബണേറ്റ് എന്ന് പറയുന്ന ഒരു കെമിക്കലാണ്. ഇതൊരു അമ്പത് ഗ്രാം മതി ഇതിന്. ഇതിടുമ്പോൾ അത് കലക്കി വെച്ചിരിക്കുന്ന പൊന്തി വരും, കാരണം സോഡിയം ബൈകാർബണേറ്റ് ആണ്. ഇതൊരു അമ്പത് ഗ്രാം മതി. അമ്പത് ഗ്രാം നമ്മൾ കലക്കി അതിലേക്ക് അവസാനമായിട്ട് ഒഴിച്ചു കൊടുക്കുക. അമ്പത് അമ്പത് ഗ്രാം അമ്പത് ഗ്രാം സോഡിയം ബൈ കണ്ടോ പൊന്തി വരുന്നത് കണ്ടോ? ഇതൊഴിക്കുമ്പോൾ പൊന്തി പൊന്തി വരും. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് നമ്മൾ ഇളക്കി ആവശ്യം പോലെ ഒഴിക്കണം. കാരണം ഇതിങ്ങനെ പൊന്തി വരുന്ന സാധനമാണ്. ഇതിൻ്റെ പവറും കൊണ്ട് അതിൻ്റെ പവർ കൊണ്ട് പൊന്തി ഇങ്ങനെ വരും. അപ്പം നമ്മൾ പൊന്തി വരുമ്പോൾ കുറേശ്ശെ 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 ഒഴിക്കുക. കുറേശ്ശെ ഒഴിക്കുമ്പോൾ അതിങ്ങനെ താന്ന് താന്ന് വരും. അങ്ങനെ ആവശ്യത്തിനുള്ള കൊഴുപ്പുണ്ടാവും, നല്ല എഫക്റ്റീവായിരിക്കും. ഫ്ലോർ ക്ലീനർ വാങ്ങുന്നതിനേക്കാൾ എഫക്റ്റീവായിരിക്കും. ഏഴോളം കെമിക്കലുകളാണ് നമ്മളിവിടെ യൂസ് ചെയ്തത്. നമുക്ക് കോസ്റ്റ് വരുന്നത് മുന്നൂറ് രൂപയാണ് പത്ത് ലിറ്റർ ഉണ്ടാക്കുന്നതിന്. ഇവിടെ ഇപ്പോൾ ഒരു ലിറ്റർ നമുക്ക് മുപ്പത് രൂപയ്ക്ക് കിട്ടും. നമ്മൾ കടകളിൽ നിന്ന് വാങ്ങുമ്പോൾ ഈ മുപ്പത് പോയിട്ട് നൂറ്റി മുപ്പത് രൂപ കൊടുക്കണം ഒരു ലിറ്റർ വേണമെങ്കിൽ. ആ ലിറ്റർ ലൈസോൾ വേണമെങ്കിൽ കൊടുക്കണം നൂറ്റി ഇരുപത്തി ആറ് രൂപ. അങ്ങനെയാണ് ഇതിൻ്റെയൊക്കെ ഒരു സ്ഥിതി. ഇപ്പോൾ സ്വന്തമായിട്ടുണ്ടാക്കുമ്പോൾ നമുക്ക് അത്രയും പൈസ ലാഭിക്കാം. ഇപ്പോൾ മുപ്പത് രൂപക്ക് ഉണ്ടാക്കി ഒരു അഞ്ച് രൂപയുടെ കുപ്പിയും കൂടി വാങ്ങിച്ച് മുപ്പത്തഞ്ച് രൂപ കോസ്റ്റായി. അപ്പോൾ രണ്ട് രൂപയുടെ ലേബറും കൂടി കൊടുക്കുമ്പോൾ മുപ്പത്തേഴ് രൂപയായി. നിങ്ങൾക്കിത് കൊണ്ടുപോയി നൂറ് രൂപയ്ക്ക് വിൽക്കാം, അമ്പത് എൺപത് രൂപയ്ക്ക് വിൽക്കാം, എഴുപതിന് വിൽക്കാം. എഴുപതിന് കൊടുത്തോ എന്നാൽ തന്നെ മുപ്പത്തഞ്ച് രൂപ വെച്ച് കിട്ടും.
പത്ത് കുപ്പി ഇട്ട് കഴിയുമ്പോൾ മുന്നൂറ്റമ്പത് രൂപ കൈ കിട്ടും. ഇപ്പം അതിൻ്റെ പവർ കുറച്ച് കുറഞ്ഞ് ബാക്കിയും കൂടി ഒഴിക്കാം. കണ്ടോ, അപ്പോഴും വീണ്ടും കണ്ടോ ഇതിൻ്റെ പവർ കൊണ്ട് പൊന്തി വന്ന കണ്ടോ. അത്ര നേരം ഇളക്കിയപ്പോൾ അത് മാറി. ഇനി വീണ്ടും അത് തന്നോളൂ. ഇളക്കിയിളക്കി അതുമായിട്ട് യോജിച്ച് വരുമ്പോൾ താഴും. ഇതിൻ്റെ അത് അമ്പത് ഗ്രാമിൽ കൂടുതൽ ഒരിക്കലും ആവശ്യമില്ല. എൻ്റെ പേര് മറക്കരുത്, സോഡിയം ബൈ കാർബണേറ്റ്. ഇപ്പോൾ നമ്മൾ ഇതിനു വേണ്ടി ആകെ ഉപയോഗിച്ചത് ആസിഡ് സ്ലറി ഇരുന്നൂറ് ഗ്രാം, ഓക്സാലിക് ആസിഡ് ഇരുന്നൂറ് ഗ്രാം, ഐസോപ്രോപ്പൈൽ ആൽക്കഹോൾ ഇരുന്നൂറ് ഗ്രാം, പിന്നെ ബി കെ സി അമ്പത് മില്ലി, പിന്നെ ഉപയോഗിച്ചത് പെർഫ്യൂം ഇരുപത് മില്ലി, പിന്നെ കളറ് ഒരു മൂന്ന് ഗ്രാം, പിന്നെ ലാസ്റ്റ് ഉപയോഗിച്ചത് സോഡിയം ബൈ കാർബണേറ്റ് അമ്പത് ഗ്രാം. ഇത്രയുമാണ് ഇത് ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് ഈ ഈ മെത്തേഡിൽ നിങ്ങൾ ഇത് ചെയ്തു കഴിഞ്ഞാൽ ലൈസോൾ മോഡല് ഫ്ലോർ ക്ലീനർ നിങ്ങൾക്ക് റെഡിയായി കിട്ടും. ഇതിനല്പസമയം കഴിയുമ്പോൾ ഈ പതയെല്ലാം നുരയും പതയെല്ലാം അടങ്ങി ശാന്തമായി എല്ലാം മിക്സ് ചെയ്ത് നല്ല ഫ്ലോർ ക്ലീനർ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ കഴിയും. അത് നിങ്ങൾ വരേണ്ടത് വി വൺ എന്ന ഷോപ്പാണ്. ഇത് സ്ഥിതി ചെയ്യുന്നത് വടുതല ജംഗ്ഷനിൽ നിന്ന് പടിഞ്ഞോട്ട് കിടക്കുന്ന റോഡിലെ അല്പം മുന്നോട്ട് വരുമ്പോൾ ഒരു എസ് ബി ഐ എന്ന ബാങ്ക് കാണാം. ആകെ ഒരു ബാങ്കേ വടുതലയിലുള്ളൂ. ആ എസ് ബി ഐ ബാങ്കിൻ്റെ തൊട്ട് പറ്റിയ ഒരു എ ടി എം ഉണ്ട്, കൗണ്ടർ. എ ടി എം കൗണ്ടറിൻ്റെ തൊട്ട് പറ്റിയിരിക്കുന്ന ഷോപ്പാണ് വി വൺ ഷോപ്പ് എന്ന് പറയുന്നത്. അവിടെ വന്നാൽ ഇതിൻ്റെ കിറ്റ് മുന്നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ആവശ്യമുള്ളവർക്ക് വരാം, ബന്ധപ്പെടാം, ആവശ്യാനുസരണം വാങ്ങിച്ചുകൊണ്ട് പോകാം. പിന്നെ ഇത് മാത്രമല്ല, ഇതുപോലെ തന്നെ ഡിഷ് വാഷുണ്ട്, ഹാൻഡ് വാഷുണ്ട്, ടോയ്ലറ്റ് ക്ലീനറുണ്ട്, ബാത്റൂം ക്ലീനറുണ്ട്, കംഫർട്ടുണ്ട്. നമ്മളിതെല്ലാം ഓരോന്നും ഓരോന്നായിട്ട് ഇട്ട് നിങ്ങളെ കാണിച്ചു തരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കെല്ലാവർക്കും ഇത് കണ്ടവർക്കെല്ലാം നന്ദി, നമസ്കാരം. വീണ്ടും കാണും കാണണം. നിങ്ങൾ ഈ പ്രോഗ്രാം ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഞങ്ങളെ സഹായിക്കണം എന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം, നന്ദി.